Os. Hi. Kyokushin karate മറ്റു കരാട്ടെ സ്റ്റൈലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന രണ്ടാമത്തെ കാരണം സ്ട്രോങ് ഫിസിക്കൽ കണ്ടീഷനിങ്. ഞാൻ മുൻകഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി, Kyokushin കരാട്ടെ എന്ന് പറഞ്ഞത് ഒരു full contact fighting system follow ചെയ്യുന്ന ഒരു മാർഷൽ ആർട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫൈറ്റർക്ക് അത്യാവശ്യമായി വേണ്ടുന്ന ഒരു കാര്യമാണ് അവന്റെ ഫിസിക്കൽ കണ്ടീഷൻ സ്ട്രോങ് ആയിരിക്കുക എന്നത്. ഒരു ഫൈറ്റിൽ സ്വാഭാവികമായിട്ടും അറ്റാക്ക് റിസീവ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു അറ്റാക്ക് റിസീവ് ചെയ്യുമ്പോൾ നോർമലി ആൾ നോക്കൗട്ടായി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പക്ഷേ അതിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ സർവൈവ് ചെയ്യാൻ മാത്രം പ്രാപ്തനാക്കി എടുക്കുക എന്നുള്ളതാണ് Kyokushin കരാട്ടയുടെ ഒരു പ്രത്യേകത. ഇത് നേടുന്നതിന് വേണ്ടി weight training, hard weight training, അതുപോലെ തന്നെ റെഗുലർ ഫൈറ്റ്. ഒരു ഫൈറ്റർ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു റെഗുലറായിട്ട് ഫൈറ്റ് ചെയ്തേ മതിയാവും. ഫൈറ്റ് ചെയ്യാതെ ഫൈറ്റർ ആകാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു Kyokushin കരാട്ടെ ക്ലാസ്സിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ they only focus on fighting. Fight, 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 ഇതാണ് അവരുടെ മുദ്രാവാക്യം. സാധാരണയായി മറ്റു കരാട്ടെ ക്ലാസ്സുകളിൽ വെയിറ്റ് ട്രെയിനിങ് അധികം കാണാറില്ല. പക്ഷേ Kyokushin കരാട്ടയിൽ വെയിറ്റ് ട്രെയിനിങ്, അതുപോലെ തന്നെ ചെസ്റ്റ്, അബ്ഡോമൻ ആൻഡ് തൈസ്, ഇതിനുള്ള എല്ലാ വർക്കൗട്ടുകളും റെഗുലറായിട്ട് അവിടെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അതിന്റെ റീസൺ ഇതാണ്: ഫൈറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് bone power plus muscle power നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതാണ് ക്യോക്കുഷിനെ മറ്റു സ്റ്റൈലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാന കാരണം. മറ്റു കരാട്ടെ സ്റ്റൈലുകളിൽ ഇതില്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി Kyokushin കരാട്ടയിൽ conditioning exercise is more far more advanced. It's very hard to survive a Kyokushin class. ഇത് എന്റെ പേഴ്സണൽ അഭിപ്രായമല്ല. പ്രശസ്ത കരാട്ടെ മാസ്റ്ററും അതുപോലെ തന്നെ യൂട്യൂബ് വ്ളോഗറുമായിട്ടുള്ള ജെസ്സി എൻ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു കരാട്ടെ മാസ്റ്ററുടെ അഭിപ്രായമാണ്. അദ്ദേഹം പല മാർഷൽ ആർട്സ് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്ന വീഡിയോ അദ്ദേഹം യൂട്യൂബ് അദ്ദേഹത്തിന്റെ വ്ളോഗിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ Kyokushin കരാട്ടെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയിൽ അദ്ദേഹം ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത് "This martial art is not for the weak." ദുർബലരായിട്ടുള്ള, വീക്കായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള മാർഷൽ ആർട്സ് അല്ല, കരാട്ടെ അല്ല ഇത് എന്നാണ് ക്യോക്കുഷിനെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സോ ഞാൻ പറഞ്ഞ പോയിന്റ്, Kyokushin കരാട്ടെ വ്യത്യസ്തമാക്കുന്ന രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് സ്ട്രോങ് ഫിസിക്കൽ കണ്ടീഷനിങ്. ഓക്കെ, ഓസ്.